വബറകാതുഹു. ബിസ്മില്ലാഹിൽ അളീമി ഖുദ്റത്തി വശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളിദ്ദീനി വൽ ഖുർആൻ. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഉനാദീക യാ ഖൈറൽ ഖലായിഖി വല്ലദീ ബിഹി ഖാതമല്ലാഹു നബിയിന വറുസുലാ. ബഹുമാനാദരവുകൾ നിറഞ്ഞ എൻ്റെ ഉസ്താദുമാർ, മറ്റു എൻ്റെ സ്നേഹനിധികളായ മുത്തഅല്ലിമീങ്ങൾ, ജനിച്ചാൽ മരണം ഉറപ്പാണ്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, സ്നേഹനിധികളായ, ജനിച്ചാൽ മരണം ഉറപ്പാണ്.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, അൽ മൗത്ത് ഹക്കുൻ, മരണം അത് യാഥാർത്ഥ്യമാണ്.
പറയുന്നുണ്ടല്ലോ, അൽ മൗത്ത് ഹഖ്, മരണം യാഥാർത്ഥ്യമാണ്.
പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാം, കുല്ലു നഫ്സുൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കും.
ശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാം, മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കും.
ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യവും അത് തന്നെയാണ്, ശാശ്വതമായ മരണം.
വിശ്വാസിയുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യവും അത് തന്നെയാണ്, ശാശ്വതമായ മരണം.
നശ്വരമായ ലോകത്ത് നിന്നും അനശ്വരമായ ആഖിറ ലോകത്തേക്കുള്ള സഞ്ചാരപാതയിലെ വഴിയോരത്തൊരു മരത്തിൻ്റെ തണലിലുള്ള വിശ്രമം മാത്രമാണ് ഈ ഒരു ജീവിതം.
ലോകത്ത് നിന്നും ആഖിറ ലോകത്തേക്കുള്ള സഞ്ചാരപാതയിലെ വഴിയോരത്തൊരു മരത്തിന്റെ തണലിലുള്ള വിശ്രമം മാത്രമാണ് ഈ ഒരു ജീവിതം.
മരണമുണ്ടെന്നറിയാം, മരിക്കുമെന്നും അറിയാം.
മരണമുണ്ടെന്നറിയാം, മരിക്കുമെന്നും അറിയാം.
പക്ഷേ ഈ ഭൗതിക ലോകത്തിൻ്റെ സുഖങ്ങളിൽ അഭിരമിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം.
ഈ ഭൗതിക ലോകത്തിന്റെ സുഖങ്ങളിൽ അഭിരമിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം.
ആ മരണം എത്തുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ നന്മയുടെ നാമ്പുകൾ തളിർത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
ആ മരണം എത്തുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ നാമ്പുകൾ തളിർത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ഹസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസിബൂ.
മഹാനായ ഉമർ റളിയല്ലാഹു പറയുകയാണ്, ഹസിബു അൻഫുസകും
അള്ളാഹുവിൻ്റെ കോടതി എത്തുന്നതിന് മുമ്പ്, അള്ളാഹുവിൻ്റെ കോടതിയുടെ വിചാരണ എത്തുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനോട് നിങ്ങൾ വിചാരണ ചെയ്യണേ.
അല്ലാഹുവിന്റെ കോടതി എത്തുന്നതിന് മുമ്പ്, അല്ലാഹുവിന്റെ കോടതിയുടെ വിചാരണ എത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ശരീരത്തിനോട് വിചാരണ
എത്ര വലിയ അർത്ഥവത്തായ വാക്കാ.
എത്ര വലിയ അർത്ഥവത്തായ വാക്ക്.
നമ്മളൊക്കെ ചിന്തിക്കണ്ടേ?
നമ്മളൊക്കെ ചിന്തിക്കണ്ടേ?
നമ്മളൊക്കെ ദിനേന ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്?
ഓരോ കാര്യങ്ങളുടെ അവസ്ഥ എന്താണ്?
അള്ളാഹു നമ്മുടെ ജീവിതമെല്ലാം നന്നാക്കി തെരുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ ജീവിതമെല്ലാം നന്നാക്കി പെരുമാറാകട്ടെ.
ഞാൻ ഓർത്തു പോവുകയാണ്,
ഓർത്തു പോവുകയാണ്,
കൊറോണയുടെ കാലഘട്ടം, വളരെയധികം ഭീതി നിറഞ്ഞ അന്തരീക്ഷം, എല്ലാവരും സുജൂദിലായിക്കൊണ്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷം.
കൊറോണയുടെ കാലഘട്ടം, വളരെയധികം ഭീതി നിറഞ്ഞ അന്തരീക്ഷം, എല്ലാവരും സുജൂദിലായിക്കൊണ്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷം.
അങ്ങനെയും കൂടി നമുക്ക് പറയേണ്ട ഒരു ആവശ്യം ഇവിടെ ഉണ്ടല്ലോ, അതും കൂടി പറയണ്ടേ?
നമുക്ക് പറയേണ്ട ഒരു ആവശ്യം അതും കൂടി പറയണ്ടേ?
ആ കൊറോണ അങ്ങ് കഴിഞ്ഞു പോയപ്പോ പെടുന്നനെ തേങ്ങ തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുന്നത് പോലെ ഡും.
ആ കൊറോണ കഴിഞ്ഞു പോയപ്പോ പെടുന്നനെ തേങ്ങ തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുന്നത് പോലെ ഡും.
ആ ഇഖ്ലാസ് എല്ലാം ഒരൊറ്റ പോക്കാ.
ആ ഇഖ്ലാസ് എല്ലാം പോക്ക എവിടുക്കാ പോയി എന്ന് കണ്ടില്ല.
എവിടുക്കാ പോയി എന്ന് തന്നെ കണ്ടില്ല. ആ കൊറോണ അങ്ങ് കഴിഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്,
ആ കൊറോണ കഴിഞ്ഞപ്പോൾ
വീണ്ടും ദുനിയാവിൻ്റെ സുഖലോലുപതയിലേക്ക് നമ്മുടെ സമൂഹം സഞ്ചരിച്ചു പോയി, ഹറാമിലേക്ക് സഞ്ചരിച്ചു പോയി, അള്ളാഹുവിനിഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിലേക്ക് സഞ്ചരിച്ചു പോയി.
ദുനിയാ നമ്മുടെ സമൂഹം പോയി, പോയി, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിലേക്ക് പോയി, സ്വർഗത്തെ കുറിച്ച്
സ്വർഗത്തെക്കുറിച്ച് ചിന്തയില്ല, മരണത്തെക്കുറിച്ച് ചിന്തയില്ല, ഹിസാബിനെ കുറിച്ച് ചിന്തയില്ല, സിറാത്ത് പാലത്തിനെ കുറിച്ചിട്ട് ചിന്തയില്ല.
മരണത്തെ കുറിച്ച് ഹിസാബിനെ കുറിച്ച് പാലത്തിനെ കുറിച്ചിട്ട്
മക്കളെ, നിങ്ങളുടെ പോക്ക് എവിടേക്കാണ്?
നിങ്ങളുടെ പോക്കിയവിടേക്കാണ്?
ഖബറിനെ കുറിച്ചെങ്കിലും ഒരാളൊന്ന് ചിന്തിച്ചു പോയിരുന്നെങ്കിൽ അവൻ എത്ര വലിയ നല്ല സ്നേഹത്തിന്റെ മനസ്സുള്ളൊരു വ്യക്തിയാകുമായിരുന്നു.
ഖബറിനെ കുറിച്ചെങ്കിലും ഒരാളൊന്ന് ചിന്തിച്ചു പോയിരുന്നെങ്കിൽ അവൻ എത്ര വലിയ നല്ല സ്നേഹത്തിന്റെ മനസ്സുള്ള വ്യക്തിയാകുമായിരുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നില്ലേ?
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നില്ലേ?
മിഷ്കാത്ത് എടുത്തു നോക്കിയാൽ കാണാം, അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ.
കാണാം, ഖബർ അവ്വലു
പാരത്രിക ലോകത്തിന്റെ ജീവിതത്തിന്റെ തുടക്കം അത് ഖബറാണ്.
ലോകത്തിന്റെ ജീവിതത്തിന്റെ തുടക്കമാണ്.
വമൻ നജാ മിൻഹു വമാ ബഅദഹു ഐസറു മിൻഹു. ആ ഖബറിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ശേഷമുള്ള ജീവിതം അവനക്ക് വളരെയധികം എളുപ്പമുള്ളതാണ്, വളരെയധികം സന്തോഷമുള്ളതാണ്, സുഖങ്ങളോട് കൂടെയുള്ള ജീവിതമാണ്.
ആ ആരെങ്കിലും ജീവിതം വളരെയധികം വളരെയധികം സന്തോഷമുള്ളതാണ്, സുഖങ്ങളോട് കൂടെയുള്ള ജീവിതമാണ്.
വൈലം യൻജു വമാ ബഅദഹു അശദ്ദു മിൻഹു. അല്ലാഹ് നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആ ഖബറിൽ നിന്ന് ആരും രക്ഷപ്പെട്ടിട്ടില്ല എങ്കില് ശേഷമുള്ള ജീവിതം വളരെയധികം പ്രയാസമുള്ളതല്ലേ?
എങ്കിലേ വളരെ
ആ ഖബറിൽ കിടക്കുന്ന രംഗമൊന്ന് സഹോദരാ നമ്മൾ ചിന്തിക്കണേ.
സഹോദരാ
മുൻകർ നക്കീർ വരുന്നു. ആ ഖബറിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്.
കൊണ്ട് ചോദിക്കുകയാണ്, മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തോട്
നല്ല മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തോട് വന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു പോകുന്നു, നിങ്ങൾ സുഖമായി കിടന്നുറങ്ങിക്കോ, നിങ്ങൾക്കിവിടെ യാതൊരു പ്രശ്നവുമില്ല.
സുഖമായി ഇവിടെ യാതൊരു
ഇനിയല്ല മോശപ്പെട്ട വ്യക്തിയാണോ ഖബറിലെങ്കിൽ വന്ന് പറയുന്നു, എഴുതിക്കോ എഴുതിക്കോ, നീ ദുനിയാവിൽ ചെയ്ത സകല തെമ്മാടിത്തരങ്ങളോ, നീ ദുനിയാവിൽ ചെയ്ത സകല പോക്കിരിത്തരങ്ങളോ, നീ ദുനിയാവിൽ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും എഴുതിക്കോ.
മോശം വ്യക്തിയാണോ പറയുന്നു, ചെയ്ത തങ്ങളോ, ചെയ്ത സകല പോങ്ങളോ, ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും
ആ മയ്യിത്തവിടുന്ന് പറയുകയാണ്, എനിക്കെഴുത്തറിയില്ല, എനിക്കെഴുത്തറിയില്ല. മലക്കുകൾ അവിടുന്ന് പറയുന്നു, എഴുതാതിരുന്നിട്ട് കാര്യമില്ല, ഇവിടെ എഴുതാനുള്ള പേന നിന്റെ വിരൽ തുമ്പാണ്, എഴുതാനുള്ള മഷി നിന്റെ ഉമിനീരാണ്, എഴുതാനുള്ള പേപ്പർ അത് നിന്റെ കഫം പുടയാണ്. ആ മയ്യിത്തതാ എഴുതുന്നു, ദുനിയാവിൽ ചെയ്ത സകല പ്രവർത്തനങ്ങളും എഴുതുന്നു. ഇതൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ കുറ്റം പറയാൻ?
കുറ്റം പറയാൻ ഇബാദത്തുകളിൽ ഇല്ലാതെ ഇഖ്ലാസില്ലാതെ നിസ്കരിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്?
ഇബാദത്തുകളിൽ ഖുശൂ ഇല്ലാതെ ഇഖ്ലാസ് ഇല്ലാതെ നിസ്കരിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? ചിന്തിക്കാൻ തന്നെ കഴിയുന്നില്ല.
തന്നെ കഴിയുന്നില്ല.
നമ്മുടെ കാലടിപ്പാതിനോട് മണ്ണ് ചേർന്ന് നിൽക്കുന്നത് പോലെ മരണവും ചേർന്ന് നിൽക്കുന്നുണ്ട്.
നമ്മുടെ കാലടിപ്പാതിനോട് മണ്ണ് ചേർന്ന് നിൽക്കുന്നത് പോലെ മരണവും ചേർന്ന് നിൽക്കുന്നുണ്ട്.
സമൂഹത്തിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, അതിൻ്റെ അഹിലുകാരാണ് നമ്മൾ.
പറഞ്ഞു കൊടുക്കണം, അഹലുകാരാണ് നമ്മൾ.
അങ്ങനെ ഒരാളും മരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഭൂമിയിൽ ശേഷിക്കുമായിരുന്നെങ്കിൽ മിർക്കാത്തിലെ നാലാമത്തെ വോളിയത്തിൽ കിതാബുൽ ജനായിസിൽ കാണാം, വലൗ കാന ഫിദ്ദുനിയാ ബഖാഉൽ ലിസാകിനി ലകാന റസൂലല്ലാഹി ഫീഹാ മുഖല്ലദാ വമാ അഹദു യൻജു മിനൽ മൗതി സാലിമാ വസഹമുൽ മനായാ ഖദ് അസാബ മുഹമ്മദാ.
അങ്ങനെ ഒരാൾ മരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഭൂമിയിൽ ശേഷിക്കുമായിരുന്നെങ്കിൽ മിർഖാത്തിലെ നാലാമത്തെ വോളിയത്തിൽ കിതാബുൽ ജനായിസിൽ കാണാം.
അങ്ങനെ ഈ ദുനിയാവിൽ ആരെങ്കിലും ശേഷിക്കുമായിരുന്നെങ്കിൽ, ആരെങ്കിലും ഈ ദുനിയാവിൽ ശേഷിക്കുമായിരുന്നെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ദുനിയാവിൽ ശേഷിക്കുമായിരുന്നു. മാത്രമല്ല ദുനിയാവിൽ ഒരാളും ശേഷിച്ചിട്ടില്ല.
ഒരാളും
വസഹമുൽ മനായ ഖദ് അസാബ മുഹമ്മദാ. മരണമാകുന്ന അമ്പ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കും എത്തിയിട്ടുണ്ടല്ലോ.
ണ്ടല്ലോ.
പിന്നെ നമുക്ക് എന്തുറപ്പാണുള്ളത്?
പിന്നെ നമുക്ക് എന്തുറപ്പാണുള്ളത്?
നമുക്ക് എന്തുറപ്പുള്ള ഉറപ്പാണുള്ളത് നമ്മുടെ ഈ ദുനിയാവിൽ നമ്മൾ ശേഷിക്കുമെന്നുള്ളത്?
ഉറപ്പാണ് ഉറപ്പാണുള്ളത് നമ്മുടെ ഈ ദുനിയാവിൽ നമ്മൾ ശേഷിക്കുമെന്നുള്ളത്.
ഓരോരുത്തരുടെയൊക്കെ നടപ്പും ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്,
ഓരോരുത്തരുടെ കണ്ടു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്,
നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം ഈ തൊണ്ടക്കുഴിയിൽ നിന്ന് ഇറങ്ങുമെന്ന് ആർക്കാണ് ഉറപ്പുള്ളത്?
നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം തൊണ്ടക്കുഴിയിൽ നിന്ന് ഇറങ്ങുമെന്ന് ആർക്കാണ് ഉറപ്പുള്ളത്?
സിറാജുൽ മുനീർ പോലെയുള്ള തഫ്സീറിന്റെ കിതാബ് കിതാബുകളിൽ കാണാൻ വേണ്ടി കഴിയും, ഇന്നല്ലാഹ യഖ്ബിളു അർവാഹക്കും ഇൻദ നൗം ഇൻദ നൗമിക്കും.
മുനീർ പോലെയുള്ള തഫ്സീറിന്റെ കിതാബുകളിൽ കാണാൻ വേണ്ടി കഴിയും. നൗമിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾ ഉറങ്ങിക്കഴിയുമ്പോൾ അവൻ്റെ റൂഹ് എടുത്ത് കൊണ്ടുപോവാ.
ഒരാൾ ഉറങ്ങിക്കഴിയുമ്പോൾ എടുത്ത് കൊണ്ടുപോവാ.
അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക് ഈ റൂഹിനെ പിന്നെയും തിരിച്ചു തരും എന്നുള്ളത്?
അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക് ഈ റൂഹിനെ തിരിച്ചു തരും എന്നുള്ളത്?
ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ആ റൂഹ് തിരിച്ചു കിട്ടും എന്നുള്ളത് നമുക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ?
ആ റൂഹ് തിരിച്ചു കിട്ടുമെന്നുള്ളത് നമുക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ?
അതുമില്ല.
അതുമില്ല.
അള്ളാഹു നമ്മുടെ ജീവിതമെല്ലാം നന്നാക്കി തരുമാറാകട്ടെ.
നമ്മുടെ ജീവിതമെല്ലാം പെരുമാറാകട്ടെ.
ഞാൻ ഈ ഒരു സമയത്തൊരു ചെറിയൊരു ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഞാൻ ഈ ഒരു സമയത്ത് ചെറിയൊരു ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ആദ്യമായിട്ട്
ആദ്യമായിട്ട്
ഹത്തപ്പുര കെട്ടിയിട്ട് നമ്മുടെ നാടുകളിലൊക്കെ പണ്ട് മുതലേ തുടങ്ങുന്ന ഒരു സമ്പ്രദായമാണല്ലോ.
പുര കെട്ടിയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ തുടങ്ങുന്ന ഒരു സമ്പ്രദായമാണല്ലോ.
ഞാൻ ഓതാൻ വേണ്ടിയിട്ട് പോയി.
ഞാൻ ഓതാൻ വേണ്ടിയിട്ട് പോയി.
അതും രാത്രി പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ളൊരു സമയത്ത്.
പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ളൊരു സമയത്ത്.
വീട്ടിലത്തോർക്കാർക്കും അറിയില്ല. പിന്നെ അപ്പോൾ മുത്തവല്ലൊക്കെ ആയതുകൊണ്ട് വലിയൊരു ഉസ്താദൊക്കെ ആയില്ലേ, അപ്പം അതുകൊണ്ട് തന്നെ എങ്ങോട്ടാ പോകണമെന്നൊന്നും ചോദിക്കൊന്നുമില്ല.
ആർക്കും അറിയില്ല. അപ്പോ ആയതുകൊണ്ട് വലിയൊരു ഉസ്താദൊക്കെ ആയില്ലേ, എങ്ങോട്ടാ പോകണമെന്ന് ചോദിക്കുന്നു.
അങ്ങനെ ഓതാൻ വേണ്ടി പോയി.
ഓതാൻ വേണ്ടി പോയി.
ഞങ്ങളെ നാട്ടിലത്തെ മഹലിൽ തന്നെയാണ് ഖബർസ്ഥാനുള്ളത്.
മഹലിൽ തന്നെയാണ് ഖബർസ്ഥാനുള്ളത്.
പള്ളിയുടെ അടുത്തുള്ള വലിയൊരു കുന്നിൻ്റെ മുകളിലാണ്.
പള്ളിയുടെ അടുത്തുള്ള വലിയൊരു കുന്നിന്റെ മുകളിലാണ്.
ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നു.
ഞാൻ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നു.
തുടക്കത്തെ കാലം ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഇരുട്ടത്തല്ലേ, കുറച്ച് ലൈറ്റും ഉണ്ട്.
തുടക്കത്തെ കാലം ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, ഇരുട്ടത്തല്ലേ, കുറച്ച് ലൈറ്റും ഉണ്ട്.
അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ഉസ്താദെ പേടിയൊന്നുമില്ലേ ചോദിച്ചു.
അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് പേടിയൊന്നുമില്ലേ ചോദിച്ചു.
ഇല്ല, എനിക്ക് പേടിയൊന്നുമില്ല പറഞ്ഞു ഞാൻ.
പേടിയൊന്നുമില്ല പറഞ്ഞു.
ഞാൻ ആലോചിക്കണത് അതല്ല.
ആലോചിക്കണത് അതല്ല.
ആ ലൈറ്റിൻ്റെ പ്രകാശത്തിൽ നിന്ന് ഞാൻ ഖുർആൻ ഓതുമ്പോൾ ആ ഭൂമിയുടെ മണ്ണിൻ്റെ മുകളിൽ നിന്ന് എനിക്ക് പേടി വന്നിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റ് പോലുമില്ലാത്ത ഖബറിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണ്?
ആ പ്രകാശത്തിൽ നിന്ന് ഓതുമ്പോൾ മുകളിൽ പേടി വന്നിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത ഉള്ളിലെ
എന്നെ ഓതണുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഓതുന്നുണ്ടോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഒറ്റയ്ക്ക് കിടക്കുന്ന ഖബറിൽ ആരെങ്കിലും വന്ന് നോക്കാണ്ടാവുമോ?
ഖബറിൽ വന്ന് നോക്കണ്ടാവോ?
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരാളും ഉണ്ടാവൂല.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരാളുണ്ടാവൂല.
എനിക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാൻ ഈ ഹത്തപ്പൂര ഓതാൻ വേണ്ടിയിട്ട് പോയവർക്കറിയാം, നല്ല ചായ ഉണ്ടാവും, കട്ടൻ ചായ, ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ദാഹിക്കുമ്പോ കുടിക്കാൻ പോയവർക്കറിയാം, നല്ല ചായ ഉണ്ടാവും, കട്ടൻ ചായ, ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് കുടിക്കാൻ അവിടെ കട്ടൻ ചായയുണ്ട് എൻ്റെ ദാഹമകറ്റാൻ.
കുടിക്കാൻ അവിടെ കട്ടൻ ചായ എന്റെ അകറ്റാൻ.
എന്നാൽ ആ ഖബറിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തുണ്ട് കുടിക്കാൻ?
ആ ഖബറിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കുടിക്കാൻ.
സുബ്ഹാനല്ലാഹ്, അത്രയും ഭയാനകരമായൊരു ഖബറിന്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഭയങ്കരമായൊരു അവസ്ഥ നിങ്ങൾ ഉണ്ടോ?
അള്ളാഹു നമ്മുടെ ഖബറിലെല്ലാം ഒരു കൂട്ടുകാരനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഒരുപാട് നല്ല സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നാളെ ഖബറിൽ നമുക്ക് വലിയ തുണയാണ്.
ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഖബറിൽ ആണ്.
ഇൻഷാ അല്ലാഹ് മറ്റൊരു സദസ്സിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ വിഷയത്തിൽ സംസാരിക്കണം.
ഇൻഷാ അല്ലാഹ് മറ്റൊരു സദസ്സിൽ നമുക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാം.
സമയത്തിൻ്റെ ആധിക്യം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു തആല ഇഖ്ലാസ് ഉള്ളതാക്കി തെരുമാറാകട്ടെ.
നമ്മുടെ ഇഖ്ലാസുള്ളതാക്കി തരുമാറാകട്ടെ.
ഖബറിലെല്ലാം നമുക്കൊരു ഖബറിലൊരു കൂട്ടുകാരൻ അള്ളാഹു തആല തയ്യാറാക്കി തരുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഖബറിലെല്ലാം ഖബറിലൊരു കൂട്ടുകാരൻ അള്ളാഹു തയ്യാറാക്കി തരുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.